പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ടിൻ്റെ സമയം എപ്പോഴാണ്, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ആപ്ലിക്കേഷനുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനുള്ള ആപ്ലിക്കേഷനുള്ള ഡേറ്റ് എപ്പോഴാണ്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത കൂടിയുണ്ട്. ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് അറിയാവുന്ന തരത്തിലുള്ള കൃത്യമായ മറുപടിയും തരുന്നതാണ്. അപ്പോൾ സംശയമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞതോടെ സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾ പ്രവേശനം നേടി. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തോളം പേർ ഏകജാലകം വഴിയുള്ള പൊതു മെറിറ്റിലാണ് പ്രവേശനം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം എഴുപതിനായിരത്തി ഒരുന്നൂറ് സീറ്റുകൾ ഒഴിവുണ്ട്. അതോടൊപ്പം തന്നെ പ്രവേശനം ലഭിച്ചിട്ടും അഡ്മിഷൻ നേടാത്ത ഒരു പതിനാറായിരത്തി എൺപത്തിരണ്ട് സീറ്റുകളും ഒഴിവുണ്ട്. ഇത് രണ്ടും ചേർത്തിട്ടാണ് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് നടത്തുന്നത്. മെയ് പത്തൊമ്പതിനാണ് തേർഡ് അലോട്ട്മെൻറ്റ് വരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും പതിനെട്ടിന് വൈകുന്നേരത്തോടു കൂടി തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഉണ്ടാകും. കാരണം തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം പ്രവേശനം സ്കൂൾ പ്രവേശനം നടത്തുന്നത് പത്തൊമ്പത് ഇരുപത് തീയതികളിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായും പതിനെട്ടാം തീയതി വൈകുന്നേരത്തോടു കൂടി തന്നെ റിസൾട്ട് അറിയാൻ കഴിയും. അതുപോലെ തന്നെ ഇരുപത്തിനാലിനാണ് പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുക. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ജൂലൈ രണ്ടിനാണ് തുടങ്ങുക. ഈ തേർഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും അതുപോലെ ഏതെങ്കിലും കാരണങ്ങളാൽ അഡ്മിഷൻ നിരസിക്കപ്പെട്ടവർക്കും അതുപോലെ ഇതുവരെ അപേക്ഷ നൽകാത്തവർക്കും അത് ഒക്കെ ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അപേക്ഷ പുതുക്കി നൽകേണ്ടതാണ്. തേർഡ് അലോട്ട്മെൻറ്റിൽ പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കൊക്കെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ ഇതുവരെ താൽക്കാലിക അഡ്മിഷൻ എടുത്ത എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായി സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. ഓപ്ഷൻസ് ഒന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ താൽക്കാലിക പ്രവേശനം എടുത്ത സ്കൂളിൽ തീർച്ചയായും സ്ഥിരപ്രവേശനം നേടുക. ഹയർ ഓപ്ഷൻസ് ലഭിച്ചവർക്ക് പഴയ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് രേഖകൾ ഒക്കെ തിരിച്ചു വാങ്ങിയിട്ട് നിങ്ങൾക്ക് പുതിയ സ്കൂളിൽ ചേരാവുന്നതാണ്. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ താൽക്കാലിക പ്രവേശനം ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.